സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികവ് തെളിയിച്ച ജില്ലയിലെ കായിക പ്രതിഭകൾക്ക് വയനാടിന്റെ ആദരം. അഭിമാന താരങ്ങൾക്ക് കൽപ്പറ്റയിൽ സ്വീകരണം നൽകി. വയനാട് ജില്ലാ സ്പോർട്സ് കൌൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി, വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടി.
ഓരോ വർഷവും സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിൽ വിജയികളാകുന്ന വയനാട്ടിലെ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ആകെ 32 സ്വർണമടക്കം ക്രിക്കറ്റിൽ ഒന്നാം സ്ഥാനവും നേടി 119 കുട്ടികൾക്കാണ് ഇത്തവണ മെഡലുകൾ ലഭിച്ചത്. സ്പോർട്സ് അക്കാദമിയിലെ സ്റ്റെഫിൻ സാലു 800 മീറ്ററിൽ സ്വർണവും 400 മീറ്ററിൽ വെള്ളിയും നേടി വയനാടിന്റെ അഭിമാനമായി. മെഡലുകൾ നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കൽപ്പറ്റ ആനപ്പാലം ജംഗ്ഷനിൽ നിന്ന് വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ താരങ്ങളെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് ആനയിച്ചു.
പ്രിയമുള്ളവരെ,
പുതിയ ബസ് സ്റ്റാൻഡിൽ നടന്ന സ്വീകരണ യോഗം ഡിഡിഇ ശശീന്ദ്ര വ്യാസ് ഉദ്ഘാടനം ചെയ്തു. പരിമിതികളിൽ നിന്നാണ് ജില്ലയിലെ വിദ്യാർത്ഥികൾ ഉയർന്നു വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു കാലത്ത് നമ്മുടെ റോഡുകളിൽ, ഞാനെല്ലാം സ്കൂളിൽ പഠിച്ച കാലത്ത് റോട്ടിൽ കൂടിയായിരുന്നു സ്പോർട്സ് നടത്തിയിരുന്നത്. ഗ്രൗണ്ടില്ല, മിക്കവാറും ഒരു സ്കൂളിന് ഗ്രൗണ്ടില്ലായിരുന്നു, റോഡിലായിരുന്നു സ്പോർട്സ് നടത്തിയിരുന്നത്. ആ കാലഘട്ടത്തിൽ നിന്നും ഒരു സിന്തറ്റിക് ട്രാക്കിന്റെ അനുഭവത്തിൽ മത്സരിച്ച് നിങ്ങൾക്ക് അടുത്ത തലത്തിലേക്ക് പോകാൻ കഴിഞ്ഞത് ഇവിടെയുള്ള നമ്മുടെ സർക്കാരിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാം കാര്യക്ഷമമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ്.
ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കെ.എം. ഫ്രാൻസിസ് അധ്യക്ഷനായി. സംസ്ഥാന യുവജന കമ്മീഷൻ അംഗം കെ റഫീഖ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളെയും പരിശീലകരെയും കായിക അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. WAYANADVISION, Kalpetta.